എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്ര മിത്രഭേദത്തിലെ 15-ാമത്തെ കഥയാണ് ആപത്തിൽ വീണ മരം വെട്ടുകാരൻ. ആ കഥയൊന്ന് കേട്ടാലോ? ഒരു മരം വെട്ടുകാരനും ഭാര്യയും വനത്തിനടുത്ത് ഒരിടത്ത് താമസിച്ചിരുന്നു. എന്നും രാവിലെ മരം വെട്ടുകാരൻ വനത്തിലേക്ക് വിറക് ശേഖരിക്കാൻ പോകും. പോകുമ്പോൾ ഭാര്യ വളരെയധികം സ്നേഹത്തോടെ ഒരു പാത്രത്തിൽ അയാൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണവും കൊടുത്തയക്കും. വനത്തിലെ കൂറ്റൻ മരങ്ങൾ വെട്ടി വിറകാക്കി വൈകുന്നേരമാകുമ്പോൾ അയാൾ തിരിച്ചു വീട്ടിലേക്കെത്തും. ആ വനത്തിലാകട്ടെ ഭയങ്കരനായൊരു സിംഹവും സിംഹത്തിൻ്റെ ആശ്രിതരായി ഒരു കാക്കയും ഒരു കുറുക്കനും താമസിക്കുന്നുണ്ടായിരുന്നു. സിംഹം വേട്ടയാടി കൊണ്ടുവന്നിരുന്ന ഭക്ഷണമായിരുന്നു അവർ മൂവരും കഴിച്ചിരുന്നത്. ഒരിക്കൽ കാട്ടിൽ മരം വെട്ടിക്കൊണ്ടു നിൽക്കുന്ന ഒരു മനുഷ്യനെ സിംഹം കാണാനിടയായി. നമ്മുടെ മരം വെട്ടുകാരനായിരുന്നു അത്. കൊടുങ്കാട്ടിൽ ഒരു മനുഷ്യനെ കണ്ട് സിംഹത്തിന് കൊതിയായി. അയാളെ കൊന്നു തിന്നാലോ എന്ന് ആലോചിച്ചു. മരം വെട്ടുകാരനാകട്ടെ സിംഹത്തെ കണ്ട് പേടിച്ചു വിറച്ചു. ഇന്ന് തൻ്റെ കഥ കഴിഞ്ഞത് തന്നെ, രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ. അയാൾ ഒരു നിമിഷം അനങ്ങാനാവാതെ നിന്നുപോയി. പെട്ടെന്ന് അയാൾക്കൊരു ബുദ്ധി തോന്നി. അയാൾ സിംഹത്തെ താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, നമസ്കാരം സിംഹച്ചാരെ, അങ്ങ് ഇരതേടി നടക്കുകയാണെന്ന് മനസ്സിലായി. വരൂ, എൻ്റെ കയ്യിൽ നല്ല ഭക്ഷണമുണ്ട്. നല്ലവളായ എൻ്റെ ഭാര്യ എനിക്ക് കഴിക്കാൻ തന്നയച്ചതാണ്. നമുക്കൊന്നിച്ചിരുന്ന് ഇന്നാ ഭക്ഷണം കഴിക്കാം. സിംഹത്തിനത് കേട്ട് കൗതുകം തോന്നി. ആദ്യമായാണ് ഒരു മനുഷ്യൻ തന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുന്നത്. സിംഹം പറഞ്ഞു, മാംസഭക്ഷണം കഴിച്ച് ശീലിച്ച എനിക്ക് താങ്കളുടെ ധാന്യഭക്ഷണം ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും സ്നേഹപൂർവം ക്ഷണിച്ചതല്ലേ, അല്പം കഴിച്ചു നോക്കാം. മരം വെട്ടുകാരൻ കയ്യിലുള്ള മധുരപലഹാരങ്ങളും തേനുമെല്ലാം സിംഹത്തിന് നൽകി. സിംഹത്തിന് അവ വളരെ ഇഷ്ടമായി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ സിംഹം പറഞ്ഞു, താങ്കൾ സ്നേഹമുള്ളവനാണ്. എനിക്ക് ഭക്ഷണം തന്ന താങ്കളെ ഇനി ഈ കാട്ടിൽ ആരും ഉപദ്രവിക്കില്ല. ഇന്നു മുതൽ ധൈര്യമായി കാട്ടിലെവിടെയും സഞ്ചരിച്ചോളൂ. ഒരു കാര്യം, എന്നെ കാണാൻ ഒറ്റയ്ക്കേ വരാവൂ, മറ്റാരെയും കൂട്ടരുത്. ഇങ്ങനെ പറഞ്ഞ് സിംഹം സ്ഥലം വിട്ടു. പിറ്റേന്നും വിറക് വെട്ടുകാരൻ സിംഹത്തെ കണ്ടുമുട്ടി. അന്നും അയാൾ സിംഹത്തിന് ഭക്ഷണം കൊടുത്തു. പിന്നെ എന്നും അത് ആവർത്തിച്ചു. മധുര പലഹാരങ്ങൾ തിന്ന് ശീലിച്ചതോടെ സിംഹരാജാവിന് മാംസാഹാരത്തിനോട് അത്ര ഇഷ്ടമില്ലാതായി തുടങ്ങി. അതുകാരണം വേട്ടയാടി മൃഗങ്ങളെയൊന്നും പിടിച്ചു തിന്നാതെയായി. പക്ഷേ സിംഹം കൊണ്ടുവരുന്ന മാംസം മാത്രം കഴിച്ച് ജീവിച്ചിരുന്ന കാക്കയും കുറുക്കനുമാണ് യഥാർത്ഥത്തിൽ കുഴപ്പത്തിലായത്. ദിവസം കഴിയുന്തോറും അവർക്ക് ആഹാരമൊന്നും കിട്ടാതെയായി. ഒരു ദിവസം കാക്കയും കുറുക്കനും അക്കാര്യം രാജാവിനോട് നേരിട്ട് ചോദിക്കുകയും ചെയ്തു. പ്രഭോ, അങ്ങ് എല്ലാ ദിവസവും ഞങ്ങളറിയാതെ എങ്ങോട്ടാണ് പോകുന്നത്? തിരിച്ചു വരുമ്പോൾ അങ്ങ് വളരെ സന്തോഷവാനാണ് താനും. സിംഹം ആദ്യമൊന്നും പറഞ്ഞില്ല. പക്ഷേ മന്ത്രിമാർ നിർബന്ധിച്ചപ്പോൾ സിംഹം കാര്യം പറഞ്ഞു.
ഓഹോ, അതാണ് കാരണം. എങ്കിൽ നമുക്ക് വേഗം ചെന്ന് ആ മരം വെട്ടുകാരനെയും ഭാര്യയെയും കൊന്നു തിന്നാം. നിത്യവും മധുരപലഹാരങ്ങൾ തിന്നുന്ന അവരുടെ ഇറച്ചിക്ക് നല്ല സ്വാദായിരിക്കും. കുറുക്കനും സിംഹവും പദ്ധതി തയ്യാറാക്കി. ഇത് കേട്ട സിംഹത്തിന് കോപം വന്നു. ഇത് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഞാൻ അവർക്ക് ആശ്രയം നൽകിയതാണ്. ഒരിക്കലും ആ മരം വെട്ടുകാരനെ ഞാൻ കൊല്ലുകയില്ല. അതിന് ഞാൻ ആരെയും സമ്മതിക്കുകയുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറെ ഭക്ഷണമുണ്ടാക്കി തരാൻ അയാളോട് പറയാം. കുറുക്കനും കാക്കയും അത് സമ്മതിച്ചു. അവർ സിംഹത്തോടൊപ്പം മരം വെട്ടുകാരന്റെ അടുത്തേക്ക് നടന്നു. സിംഹം കാക്കയെയും കുറുക്കനെയും കൂട്ടിക്കൊണ്ടുവരുന്ന കാഴ്ച മരം വെട്ടുകാരൻ വളരെ ദൂരെ നിന്ന് തന്നെ കണ്ടു. അയാൾ വേഗം ഓടി ഒരു മരത്തിൽ കയറി. അത് കണ്ടുകൊണ്ടാണ് സിംഹവും കൂട്ടരും വന്നത്. മരത്തിന്റെ ചുവട്ടിലെത്തിയ സിംഹം പറഞ്ഞു, ചങ്ങാതി, എന്തിനാ പേടിക്കുന്നത്? ഇവർ താങ്കളെ ഉപദ്രവിക്കില്ല. ഇവരെൻ്റെ മന്ത്രിമാരാണ്. ധൈര്യമായി താഴെ ഇറങ്ങി വരൂ. മരം വെട്ടുകാരൻ പറഞ്ഞു, അങ്ങയുടെ നീചന്മാരായ സുഹൃത്തുക്കളെയാണ് എനിക്ക് പേടി. അവരുടെ നോട്ടം അത്ര പന്തിയല്ല. അതാണ് ഞാൻ മരത്തിൽ കയറിയിരുന്നത്. അത് കേട്ട് സിംഹം വിഷമത്തോടെ തിരികെ പോവുകയും ചെയ്തു. അതിനുശേഷം മരം വെട്ടുകാരൻ സിംഹത്തെ കണ്ടിട്ടേയില്ല. സഞ്ജീവകൻ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി ഇപ്പോൾ വരുന്നത് എന്തായാലും നേരിടുക തന്നെ. യുദ്ധത്തിൽ മരിക്കുന്നവന് വീരസ്വർഗം, വിജയിക്കുന്നവന് ഭൂമിയിലെ സ്വർഗം. വീരന്മാർ രണ്ടും ഒരുപോലെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. സഞ്ജീവകൻ പറഞ്ഞത് കേട്ട് ദമനകന് തോന്നി, മുട്ടാളനായ ഈ കാള യുദ്ധം ചെയ്യുമായിരിക്കും. സിംഹത്തെ നേരിടാൻ തന്നെയാണ് ഇവൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിലൊരു പക്ഷേ ഇവൻ്റെ കൂർത്ത കൊമ്പുകൾക്കിടയിൽപ്പെട്ട് സിംഹരാജാവിൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. കാളയെ എങ്ങനെയെങ്കിലും യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചേ മതിയാവൂ എന്ന് ദമനകൻ എന്ന കുറുക്കന് തോന്നി. അപ്പൊ എന്തു പറഞ്ഞു ദമനകൻ? ചങ്ങാതി, ശത്രുവിൻ്റെ കരുത്തറിയാതെ അവരോട് എതിരിടുന്നത് ബുദ്ധിയല്ല. സമുദ്രത്തെ വെല്ലുവിളിച്ച കുളക്കോഴിയുടെ കഥ കേട്ടിട്ടില്ലേ? ദമനകൻ അങ്ങനെ ചോദിച്ചപ്പോൾ സഞ്ജീവകൻ എന്ന ആ കാള ആ കഥ കേട്ടിരുന്നില്ല. ദമനകൻ ആ കഥ പറയുവാൻ തുടങ്ങി. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.